ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കഥ കേൾക്കാം. ഒരിക്കൽ ഒരു ക്ലാസ്സിലെ കുട്ടികളോട് എൻ്റെ വീടെന്ന വിഷയത്തെക്കുറിച്ച് ഒരു പടം വരയ്ക്കുവാൻ ടീച്ചർ പറഞ്ഞു. എല്ലാ കുട്ടികളും അവരവരുടെ വീട് അവരുടെ സങ്കല്പത്തിൽ നിന്ന് വരച്ചു. പടങ്ങൾ എല്ലാം കണ്ട ശേഷം ഒരു കുട്ടിയുടെ മാതാപിതാക്കളെ ടീച്ചർ സ്കൂളിലേക്ക് വിളിപ്പിച്ചു. അവർ പിറ്റേ ദിവസം തന്നെ സ്കൂളിലെത്തി ടീച്ചറിനെ കണ്ടു. അവരോട് ടീച്ചർ പറഞ്ഞു, എൻ്റെ വീടെന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളുടെ കുട്ടി വരച്ച ചിത്രമാണിത്. ഇതിൽ ഒരു കുറവുണ്ട്. എന്നാൽ ആ ചിത്രത്തിന് യാതൊരു കുറവും അവർ കണ്ടുപിടിച്ചില്ല. എല്ലാം വളരെ മനോഹരമായി അവൻ വരച്ചിട്ടുണ്ട്. വീടും ചുറ്റുപാടും വീടിന് മുമ്പിൽ നിൽക്കുന്ന ചെടികളും അവൻ്റെ ചേട്ടനും അവൻ്റെ വേലക്കാരിയും ഒക്കെ ഉണ്ട് ചിത്രത്തിൽ. മാതാപിതാക്കൾ ടീച്ചറിനോട് ചോദിച്ചു, ഈ ചിത്രത്തിന് എന്താണ് കുഴപ്പം? ടീച്ചർ പറഞ്ഞു, അതിന് ഒരേ ഒരു കുഴപ്പമേ ഉള്ളൂ. അതിൽ വീടുണ്ട്, പ്രകൃതിയുണ്ട്, ചേട്ടനുണ്ട്, വേലക്കാരിയുണ്ട്, ശരി. പക്ഷേ നിങ്ങൾ മാത്രമില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എന്തുകൊണ്ടാണിത് സംഭവിച്ചതെന്ന് കാര്യമായിട്ട് ചിന്തിച്ച് ഉചിതമായി പ്രവർത്തിക്കണമെന്ന് ഉപദേശിച്ചു. അവർ പറഞ്ഞു, ടീച്ചറെ, ഞങ്ങൾ അവന് വേണ്ടതിലധികം സൗകര്യങ്ങൾ കൊടുത്താണ് വളർത്തുന്നത്. പിന്നെ അവൻ്റെ കൂടെ ഒന്നിരിക്കാനധികം സമയം കിട്ടാറില്ലെന്നേ ഉള്ളൂ. ടീച്ചർ ഉപദേശിച്ചു, ഭവനങ്ങളിൽ കുഞ്ഞുങ്ങൾക്കാവശ്യം നല്ല ഭക്ഷണവും കളിപ്പാട്ടങ്ങളും ആധുനിക സൗകര്യങ്ങളും മാത്രമല്ല. അവർ ഏറ്റവും ആഗ്രഹിക്കുന്നത് സ്നേഹവും വാത്സല്യവും കരുതലുമാണ്. വെള്ളത്തിൽ മാത്രമേ മത്സ്യത്തിന് ജീവിക്കാൻ കഴിയൂ, ഇല്ലേ? എന്നപോലെ സ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിൽ മാത്രമേ കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വം വളരുകയുള്ളൂ. ഈ ചെറിയ കഥ ചില ചിന്തകൾ നമ്മൾ ഉണർത്തുന്നില്ലേ? കുഞ്ഞുങ്ങളുടെ മനസ്സിൽ മാതാപിതാക്കൾക്കിടം ലഭിക്കുവാൻ എന്തെല്ലാം നമുക്ക് ചെയ്യുവാൻ കഴിയുമെന്ന് നമുക്കും ചിന്തിക്കാം. ഒന്നാമത്, ഭവനങ്ങളിൽ മാതാപിതാക്കളും മക്കളും ഒത്തൊരുമിച്ച് ചെയ്യുന്ന എന്തെങ്കിലും പ്രവൃത്തികളുണ്ടാകണം. അപ്പോൾ അവർ നന്നായി ചെയ്താൽ നമുക്കവരെ അഭിനന്ദിക്കാം. തെറ്റായി ചെയ്താൽ സ്നേഹപൂർവ്വം അവരെ തിരുത്തുകയും ചെയ്യാമല്ലോ. ഇത്തരം സന്ദർഭങ്ങൾ ഭാവി ജീവിതത്തിൽ കുഞ്ഞുങ്ങളിൽ ഭവനത്തെക്കുറിച്ചുള്ള മധുര സ്വപ്നങ്ങൾ നിലനിർത്താൻ സഹായിക്കും. കൂടാതെ കുട്ടികളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തണം. അവർ നമ്മോട് പറയുന്നത് പൂർണ്ണമായി കേൾക്കാനുള്ള ക്ഷമയും സാവകാശവും പ്രകടിപ്പിക്കണം. അങ്ങനെയുള്ള മാതാപിതാക്കളുടെ മുമ്പിൽ കുഞ്ഞുങ്ങൾ കൂട്ടുകാരെന്ന പോലെ സകലതും തുറന്നു പറയും. അതുപോലെ മാതാപിതാക്കൾ തമ്മിലുള്ള സ്നേഹവും കരുതലും കുഞ്ഞുങ്ങൾ കണ്ടു വളരണം. അതവരിൽ ആത്മവിശ്വാസവും സുരക്ഷിത ബോധവും ഉണ്ടാക്കും. അതിലെല്ലാം ഉപരി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം. എത്ര പ്രായമായ മക്കളാണെങ്കിലും നിങ്ങളുടെ സ്നേഹം വാക്കിലും പ്രവൃത്തിയിലും കൂടി അവർക്ക് പകർന്നു കൊടുക്കുകയും വേണം.
മക്കൾ യഹോവ നൽകുന്ന ദാനവും ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ മക്കളെ അതീവ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാം. അപ്പോൾ മാതാപിതാക്കൾ അവർക്ക് അമൂല്യ നിധിയായി മാറും. ആയതിന് ദൈവം നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.